ഇതാണ് നമ്മുടെ നെയിൽ ക്ലെൻസിങ് വൈപ്സ്. നമുക്കിതെടുത്തിട്ട് നമ്മുടെ കൈക്കിട്ട നെയിൽ പോളിഷൊക്കെ നമുക്ക് പിന്നെ നന്നായിട്ട് ഉരച്ച് എടുത്ത് മാറ്റാം. ഇത് നമ്മൾ തുറന്നിട്ട് ഇതിൽ നമുക്ക് എന്നിട്ട് നമ്മൾ ഏത് വിരലിനാണോ നമുക്ക് നെയിൽ പോളിഷിൻ്റെ ഇതുള്ളത് അത് നന്നായിട്ട് നമുക്ക് ഉരച്ച് മായ്ച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കിത് പോയി കിട്ടും. നമുക്കുന്നത് ഇതാണ് nail cleansing wipes, grapes ഫ്ലേവറാണ്. നെയിലൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. നോക്കിയേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമുക്ക് നെയിൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട് നമുക്ക്
മതി.
അങ്ങനെ. അപ്പോൾ അതും കൂടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു വിരലും കൂടി വെക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി നമുക്ക് വെക്കാനുണ്ട്.
ഇതുമായി
ചെറിയൊരു നെയിൽ നമുക്ക് സൈഡിലായിട്ടും വെച്ച് കൊടുക്കാം. അപ്പോൾ അതും നമ്മൾ വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയാണിപ്പോൾ ഫൈനൽ ലുക്കിലുള്ളത് നമ്മളെ നെയിൽ. ഇത് നമുക്ക് അത്യാവശ്യം സ്യൂട്ടായിട്ടുണ്ട്. നമുക്കിങ്ങനെ ചെയ്യാം. നമുക്കിതിലേക്ക് ഇനി നമുക്ക് നെയിൽ പോളിഷും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നല്ലൊരു കമൻറ്റ് ചെയ്യുക എല്ലാവരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.